ആകുന്നില്ല. അങ്ങനെ വരുമാനത്തിന് മേൽ യാതൊരു നികുതി ഇളവും നൽകാനായി
ആ സാർ, ശ്രീജിത്ത് പണിക്കരെയാന്നുണ്ടല്ലേ കേൾക്കണേ
ഞാൻ പണിക്കരുടെ കാര്യം ഞാൻ കേൾക്കാം. പണിക്കര് നല്ല ഒരു വീഡിയോ ഇട്ടുണ്ട് യൂട്യൂബിൽ.
തയ്യാറാകുന്നില്ല എന്ന് വലിയ വിമർശനമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്.
ബ്രിട്ടാസിന്റെ ബ്രിട്ടാസിന്റെ
ബ്രിട്ടാസിനെതിരെ.
കുറയ്ക്കണമെങ്കിൽ നിങ്ങളുടെ വരുമാനം വേണമെങ്കിൽ കുറയ്ക്കാം, അതല്ലാതെ നിങ്ങളുടെ വരുമാനത്തിന് മേലുള്ള
ഇപ്പോഴത്തെ നിലപാടും കഴിഞ്ഞ ബഡ്ജറ്റിന്റെ നിലപാടൊക്കെ ഭയങ്കര കാര്യമായിട്ട്
അതെ അതെ, ഗോൾ പോസ്റ്റ്
ഇൻകം ടാക്സ്
ഗോൾ പോസ്റ്റ് മാറ്റരുത്.
മാറ്റരുതെന്നാണ് അദ്ദേഹത്തിന്റെ ആ ഒരു ഇത് അല്ലേ?
അത്
നിലപാട് എന്ന് അദ്ദേഹം വിമർശിച്ചിരുന്നു. നമുക്കറിയാം, ഇത്തവണ കേന്ദ്ര ബജറ്റ്
അങ്ങേരെ വിമർശനമാണ് കഴിഞ്ഞ ബഡ്ജറ്റ് കഴിഞ്ഞ
ഓ യെസ്,
അതിൽ
ബഡ്ജറ്റുകളിലെ വിമർശനമൊക്കെ അങ്ങേർക്ക് കൗതുകത്തോടു കൂടി കാണുകയാണ് ആള്.
ബഡ്ജറ്റിന്റെ കാലത്ത് നമ്മൾ കാണുവാണ് ആള്.
ആ ആള്
അത് സ്വാഭാവികമായിട്ടും ശരിക്കും വേണ്ടത് ഈ ശ്രീജിത്ത് പണിക്കരെ പാർലമെന്റിൽ അയക്കുകയാണ് വേണ്ടത്. എന്ന് വെച്ചാൽ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ബ്രിട്ടാസ് ഇന്നലെ പാർലമെന്റിൽ ഗംഭീര പ്രസംഗമാണ് നടത്തുന്നത്. അത് എന്താ പറയാ, ധൻകർ പോലും കേട്ടിരിക്കുകയാണ്. അത്രയും അത്രയും കൗതുകകരമായിട്ടാണ് പ്രസംഗങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നത്. സംഭവം ഇദ്ദേഹത്തിനും ബ്രിട്ടാസിനും മേലെ കഴിവുണ്ട്. അപ്പൊ ഇദ്ദേഹത്തിനും അവിടേക്ക് വിടേണ്ടതാണ്. ഇന്നലെ നമ്മുടെ ദിനുവേൽ എന്ന് പറഞ്ഞ ഒരാൾ പറയായിരുന്നു, ഇവര് ഈ പ്രസംഗ മത്സരത്തിന് പോയിട്ട് വിഷയങ്ങൾ കൊടുക്കുമ്പോഴേ നമ്മൾ പറയില്ലേ, അമ്മേനെ തല്ലിയാൽ നല്ല അഭിപ്രായമല്ലേ നല്ല അഭിപ്രായമല്ലേ എന്ന് ചോദിച്ചാൽ അതിനു വേണ്ടി നമുക്ക് അഭിപ്രായം പറയേണ്ടി വരും.
അതെ,
അതേപോലെയാണ് ഈ ശ്രീജിത്ത് പണിക്കരും നമ്മുടെ
അതല്ല, അത് ആരോ പറഞ്ഞില്ല, അച്ഛനും അമ്മേനെയും കൊന്നതിന് ശേഷം തൂക്കൊല്ലാൻ വീഴ്ച ആളുടെ അടുത്ത് പറയും എനിക്ക് ഞാൻ അനാഥനാന്ന് പറയണ പോലെ.
രാജേഷേട്ടൻ എന്ന് പറഞ്ഞ പോലെ എന്ന് പറഞ്ഞ പോലെ ഈ ഗോൾ പോസ്റ്റ് മാറുന്നതിനെ കുറിച്ചാണ് പറയുന്നത്.
അതെ ഏഹ്
പന്ത്രണ്ട് ലക്ഷം രൂപയാക്കി എന്ന് വെച്ചാൽ ഈ നിലവിൽ പത്ത് വർഷത്തിന് മേലെയായിട്ട് ഭരിക്കുന്ന ഒരു സർക്കാരിന്റെ കഥയാണ് പറയുന്നത് കേട്ടാ.
ഒരു സർക്കാരാണ്
എന്ന് വെച്ചാൽ ഏറ്റവും ആദ്യം വന്ന് നടപ്പാക്കിയ പരിച പരിപാടികളെ വെച്ച് നോക്കുകയാണെന്ന് വെച്ചാൽ, അത് ഏറ്റവും ആദ്യമായിട്ട് വന്നിട്ട് ഈ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ പൊതു വിപണിയിലേക്കുള്ള മാറ്റം മൻമോഹൻ സിംഗിന്റെ കാലത്ത് ഉണ്ടാക്കിയത്. അത് വലിയ തെറ്റാണ് എന്നുള്ള അഭിപ്രായം ബി ജെ പിക്ക് ഉണ്ടായിരുന്നു.
അത് പെട്രോൾ
അതിനെതിരെ രക്തരൂക്ഷിത സമരം നടത്തിയതാണ്. ആ സമരം നടത്തി കഴിഞ്ഞിട്ട് ഡീസലിന്റെ വില നിർണ്ണയ അധികാരം പെട്രോളിയം കമ്പനികൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതും കൊണ്ടുപോയിട്ട് താലത്തിൽ വെച്ച് കൊടുത്തതിനെ ഗോൾ പോസ്റ്റ് മാറി എന്ന് പറയാൻ പറ്റുമോ?
മാറി. അല്ല, ഇത് ഒരുപാടുണ്ടെന്ന് ഇവരുടെ ഈ ഇലക്ഷൻ ക്യാമ്പയിനിൽ മോഡി പറഞ്ഞ കാര്യങ്ങൾ, മറ്റേ കാര്യങ്ങൾ, മറ്റു കാര്യങ്ങൾക്കും ഇപ്പോഴത്തെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം അതിനെക്കുറിച്ച്. ഏഹ് അതൊന്നും ആൾക്ക് ആൾക്ക് കൗതുകത്തോടെ നോക്കാൻ പറ്റില്ല, അതൊന്നും പറ്റില്ല.
അല്ല, ഇന്നലെ പറ്റാ പറ്റില്ല. എനിക്ക് എനിക്ക് തോന്നുന്നത് ഈ ഡോളറിന്റെ വിലയെ കുറിച്ചുള്ള കൗതുകകരമായ കാര്യമാണ്. ഒരു ഭരണാധികാരി മോശമാണെങ്കിൽ ആ ഗോൾ പോസ്റ്റ് മാറ്റി വെച്ചാവോ, മോശമാണെങ്കിൽ ആ രാജ്യത്തിന്റെ പണത്തിന്റെ വാല്യൂ കുറയുന്നുള്ളതാണ്.
അതെ,
ഇപ്പോ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഗൾഫിൽ നിന്ന് വരുന്ന പണത്തിന് വാല്യൂ കൂടാൻ വേണ്ടിയിട്ട് ഞങ്ങള്
വാല്യൂ കൂടാതാണ്. അപ്പൊ അങ്ങനെയാണ് നോക്കുന്നത്, വാല്യൂ കൂടാൻ വേണ്ടിയിട്ട് ഡോളർ എക്സ്പോർട്ടേഴ്സിന്, അതാ പറയുക, എക്സ്പോർട്ടേഴ്സിന് കൃത്യമായിട്ടും കൂടുതൽ പണം പണം കിട്ടുന്നു.
ഡോളറിന്റെ വില കൂടു. അടിപൊളി.
പക്ഷെ ഇവിടുന്ന് നമുക്ക് കൂടുതൽ ഇമ്പോർട്ടാണ് നടക്കണമെന്ന് ആരും അത് അതിനെക്കുറിച്ച് പറയുന്നില്ല. ട്രേഡ് ഡെഫിസിറ്റിലാണ് നമ്മൾ നടക്കുന്നത് കാര്യങ്ങള്.
അതെ. അപ്പോ ശ്രീജിത്ത് പണിക്കര് ഈ ഗോൾ പോസ്റ്റ് മാറി എന്ന് വേണ്ട, ആധാറിനെതിരെ നടന്ന സമരം, പ്രധാനമന്ത്രി ആയിരുന്ന ഇപ്പൊ പ്രധാനമന്ത്രി ആയ മോഡി ആധാറിനെതിരെ നടത്തുന്ന സമരത്തെ കുറിച്ച് ഗംഭീരമായി വാചാലനാവുന്ന വീഡിയോസ് ഇപ്പോഴും അവൈലബിൾ ആണ്.
സമരം
അത് ഗോൾ പോസ്റ്റും ആധാർ നിർബന്ധമാക്കി എന്ന് വേണ്ട, ആധാറിന്റെ ഡാറ്റ എടുത്ത് വിറ്റ് ആ കാശ് കൊണ്ട് പുട്ടടിച്ചു. സാർ, ഇപ്പൊ നമ്മൾ കണ്ടതാണ്, നമ്മൾ ഈ അടുത്ത് കണ്ടതാണ് ഈ പറഞ്ഞ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലേക്ക് വിളിക്കുകയും നിങ്ങളുടെ ഡാറ്റകൾ ഉണ്ട് എൻ്റെ കയ്യിൽ, അല്ലെങ്കിൽ നിങ്ങൾ മയക്കുമരുന്ന് കേസിൽ പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കോള് വരികയും ആ കോള് പിന്നീട് നമ്മളെ വെർച്വൽ അറസ്റ്റിലേക്ക് മാറുകയും ചെയ്യും.
അറസ്റ്റ് പറഞ്ഞു.
അതിൻ്റെ ഉള്ളിൽ മറ്റൊരു കഥയുണ്ട്. ഈ ആധാർ വിവരങ്ങൾ നമ്മുടെ അവരുടെ കയ്യിലുള്ളത് കാരണം നമ്മളിത് നിങ്ങളുടെ ഇന്നൊരു നമ്പർ ഇന്ന സ്ഥലത്തില്ലേ
അതാണ് നിങ്ങളുടെ ഇതിനകത്ത് ഞാൻ പറഞ്ഞ സ്ഥലത്തുണ്ട് മക്കളെ കുറിച്ചും എല്ലാവരെ കുറിച്ചും ഉണ്ട്. മക്കൾ ഇങ്ങനെയാണ്, മക്കൾ ബോംബെയിലുണ്ട്, മക്കൾ മോൻ ബോംബെയിലുണ്ട്, മോൻ ബോംബെയിലാണ്, പ്രശ്നക്കാരനാണ്, ഇപ്പൊ വിർച്വൽ അറസ്റ്റിലാണെന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്.
വരുന്നത്.
അത്രയും ഡാറ്റ അവരുടെ കൈവശമാണ്.
സാർ, നമ്മൾ ഇപ്പോ ഇദ്ദേഹം പറയുന്നത് എ ഐനെ കുറിച്ച് കുറ്റം പറഞ്ഞാണ്. നമ്മൾ എ ഐ അല്ലാന്ന്, നമ്മൾ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇതാ ലിങ്കൻ വിശ്വാസ് എന്ന് പറഞ്ഞ ഒരാളാണ് ഇതിൽ കൽക്കട്ടയിൽ നിന്ന് അറസ്റ്റിലായത്. അവിടുത്തെ യുവമോർച്ചയുടെ നേതാവാണ്. പ്രിയപ്പെട്ട പണിക്കർ ചേട്ടാ, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ട്? അത് അറിയില്ലേ? കേരളത്തിലെ മാധ്യമങ്ങൾ ഒരു വാർത്ത കൊണ്ട് അവസാനിപ്പിക്കും. ഈ പറഞ്ഞ പോലെ എ ഐ ടെക്നോളജിനെ കുറിച്ച് ഇദ്ദേഹം പറഞ്ഞപ്പോഴാണ് വലിയ ചർച്ച. ആര്? നമ്മുടെ ജോൺ ബ്രിട്ടാസ് പറഞ്ഞപ്പോൾ എ ഐ ടെക്നോളജി നമ്മൾ ഈ ഇവിടെ സാംസ്കാരിക പരിപാടിയായ ഇവിടെ നടത്തി എന്നാണ്, കുംഭമേളയ്ക്ക് ഉപയോഗിച്ചു എന്നാണ്, ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്.
ജനങ്ങളെ രക്ഷിക്കാൻ
എത്ര പേരാണ് മരിച്ചത് എന്ന് പറഞ്ഞാൽ അഞ്ചിന്റെ ഗുണിതങ്ങളാണ് മരിച്ചിട്ടുള്ളത്. എന്ന് വെച്ചാൽ അഞ്ചിന്റെ ഗുണ
നാൽപ്പത് പേപ്പറിൽ നാൽപ്പത് പേരെത്തിയിട്ടുണ്ടായിരുന്നു.
അല്ല, മൂവായിരം പേരെ കാണാനില്ല എന്നുള്ള വാർത്തകൾ സ്പോട്ട് റിപ്പോർട്ടിൽ വരാണ്.
അല്ല, മൂവായിരം കാണാനില്ല എന്ന് പറഞ്ഞു. കുറേ പേര് വരുന്നുണ്ട്. അത് കുറേ പേര് ബുൾഡോസറിൽ കൊണ്ട് എവിടെയോ കൊണ്ട്
अभी तक न्यूज़ पर कहीं आ रहा है कि हाँ, इतना मैंने आदमी जैसे वहाँ पे मृतक या कुछ।
എ ഐ ടെക്നോളജിയുടെ വലിയ കണ്ടുപിടുത്തങ്ങളോ വലിയ സൗകര്യങ്ങളോ ഒന്നും പ്രൊവൈഡ് ചെയ്തു എന്നുള്ള വർത്തമാനങ്ങളൊന്നും വേണ്ട. സാധാരണമായ കാര്യം മതി. എത്ര പേരാണ് മരിച്ചത് എന്നുള്ള വിവരങ്ങളും അറിയാനായി ഒരു വഴി. ഇനി ഇദ്ദേഹത്തെ കുറിച്ച് പറയുകയാണെന്ന് വെച്ചാൽ ആദ്യമായിട്ടൊരു വാർത്തയുടെ മുഴുവൻ മധ്യത്തിൽ നിൽക്കുമ്പോഴാണ് നമ്മുടെ കൈതോലെ പായ വിരിച്ച്
കൊണ്ടിട്ടു എന്നും അതും പറയുന്നുണ്ട്. കുറേ ആരോപണങ്ങൾ വരുന്നുണ്ട്.
രണ്ട് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ഒരു ഓഫീസിൽ വെച്ച് എണ്ണി തിട്ടപ്പെടുത്തി. അതിനുശേഷം രണ്ടാൾക്കാർ പോയി ഈ കൈതോലപ്പായ കൊണ്ടുവന്നതിന് ശേഷം അതിൽ പൊതിഞ്ഞുകൊണ്ട് ഈ പണം അവിടെ കൊണ്ടുപോയി എന്ന രീതിയിൽ വളരെ കൃത്യമായ രീതിയിലുള്ള ഒരു വിവരണമാണ്. അപ്പോൾ ഈ ഒരു
ഇതിന് അതിലെന്തെങ്കിലും പോസ്റ്റ് മാറ്റി വെച്ചതിനെ കുറിച്ച് അദ്ദേഹത്തിന് പറയാൻ പറ്റുമോ? അല്ല, പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളീ പറയുന്ന പോലെ ദിനുവയിൽ പറഞ്ഞാണ് സത്യം.
പോസ്റ്റ് ചെയ്യാത്ത ആള് ഞാൻ പറയാം, ഇത് ഒന്നുമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ മറ്റുള്ളവരെ കുറ്റം പറയുക, പുലഭം പറയുക, അവരെ പരിഹസിക്കുക, ഇതൊക്കെയാണ് ഇവരുടെ പരി. അല്ലാണ്ട് രാഷ്ട്രീയം പറയില്ലല്ലോ ഇവര്. നല്ല രാഷ്ട്രീയം പറയില്ല.
അദ്ദേഹത്തിനെ നമുക്ക് ഇങ്ങോട്ട് വിളിച്ചാലോ എന്ന് വെച്ചാല് നമുക്ക് ഒരു എന്താ പറയാ, പരസ്യമായിട്ടാ രഹസ്യമായിട്ടാ സംവാദം നടത്താം എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് ഇരുന്ന് പറയുന്നതിലൊക്കെ നല്ലത് അടിപൊളിയല്ലേ?
അതെ, രഹസ്യമായിട്ട്
അല്ലേ രാജേട്ടാ? അതല്ലേ നമുക്ക് ശ്രീ പണിക്കർ പാർലമെന്റിൽ എന്തായാലും അദ്ദേഹത്തിന് പോകാൻ പറ്റില്ല.
പറ്റില്ല.
അപ്പോ ബ്രിട്ടാസിന് പറ
അയാളെ പറയില്ല ഞാൻ സംഖ്യ, അങ്ങേര് വെറും നിരീക്ഷകനാണ്.
അല്ല, എന്തെങ്കിലും ആയിക്കോട്ടെ, നമ്മൾ പറയണ പോലെ വെറുതെ നിരീക്ഷകരെ അങ്ങോട്ട് കയറ്റില്ലല്ലോ സാർ.
ആ, അയാൾക്ക് വേറെ ഇടതോ വലതോ അതോ ബി ജെ പിയോ അങ്ങനെയൊന്നും ഇല്ലല്ലോ. ഇല്ല ഇല്ല ഇല്ല.
സാർ ഒരു കാര്യം മനസ്സിലാക്കൂ, നിരീക്ഷണം എന്ന് പറഞ്ഞാൽ പക്ഷി നിരീക്ഷണം, വാന നിരീക്ഷണം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതെങ്ങനെയാ കേൾക്കുന്നത്? പക്ഷികളെ നമുക്ക് നിരീക്ഷിക്കാം. നമ്മൾ പക്ഷിയല്ല, മറ്റൊരു പക്ഷിക്ക് മറ്റൊരു പക്ഷിനെ നിരീക്ഷിക്കാൻ പറ്റൂ? പറ്റില്ല. ഇല്ലല്ലോ രാജേട്ടാ.
വാനം നിരീക്ഷിക്കാം, നമുക്കറിയില്ല, അകലെയുള്ള എന്തോ വസ്തുവാണ്, നമ്മളതിന്റെ പക്ഷമില്ല. ഫുട്ബോൾ പോലും നമുക്ക് നിരീക്ഷിക്കാൻ പറ്റില്ല, കാരണം ഫുട്ബോൾ നമ്മൾ കളിക്കുമ്പോൾ ടീമിന്റെ കൂടെ നമ്മൾ നമുക്ക് ഫേവറായിട്ട് ടീമുണ്ടാവും. രാഷ്ട്രീയം നമ്മൾ ഒരിക്കലും നിരീക്ഷിക്കാൻ പറ്റില്ല, കാരണം നമുക്ക് പക്ഷം ഉണ്ടാവും, കാരണം നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ഭാഗം അതിലുണ്ടാവും. അപ്പൊ അത് ഇത് പുതിയ കാലത്ത് മാപ്രകൾ ഉണ്ടാക്കി കൊടുത്ത ഒരു പേരാണ് രാഷ്ട്രീയ നിരീക്ഷകൻ.
ഒരാളും പറയില്ല, ഒരാൾ ഏത് നിരീക്ഷകനും പറയില്ല. രാഷ്ട്രീയം നിരീക്ഷിക്കും
നിഷ്പക്ഷ നിരീക്ഷകൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു പക്ഷം ഉണ്ടാ? നിഷ്പക്ഷം എന്ന് പറഞ്ഞ ഒരു പക്ഷം ഉണ്ടാ? അങ്ങനെ ഒരു പക്ഷം ഉണ്ടാ?
ഇല്ലില്ല,
ഇല്ല. അപ്പോ എന്തായാലും നിങ്ങൾ ഒരു വലിയ സംഭവമാണെന്ന് തന്നെ ഞങ്ങള് പറയുന്നു.
എല്ലാ രാഷ്ട്രീയവാദം പറയുന്നവർക്കും ആ രാഷ്ട്രീയവാദിക്കും രാഷ്ട്രീയമാണ്.
നിങ്ങൾ അതെ അതെ ആ രാഷ്ട്രീയവാദം തന്നെ രാഷ്ട്രീയമാണല്ലോ.
രാഷ്ട്രീയമുള്ളൂ, അത് സ്വന്തം രാഷ്ട്രീയ. അതായത് ഞാനാണ് രാഷ്ട്രീയവാദം, അതാണ് ഞാൻ, ഞാൻ മാത്രം മതി, ഞാനാണ് നന്മ, ബാക്കിയുള്ളവരൊക്കെ തിന്മകളാന്നുള്ള രീതിയിലാണ്.
നിങ്ങൾ നമ്മൾ എപ്പോഴും നമ്മൾ മാധ്യമപ്രവർത്തകരോട് ചോദിക്കും, നിങ്ങൾ പോയ കാലത്തെ വാർത്തകളെ കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും തിരിച്ച് ചിന്തിച്ചിട്ടുണ്ടോ?
അതാണ് രാഷ്ട്രീയവാദം.
ഏഹ് സമീർ വാങ്കഡെ എന്തായിരുന്നു മലപ്പുറം കത്തി വടിവാള്, ആര്യൻഖാൻ ഇപ്പൊ സിനിമ ഷൂട്ട് ചെയ്യണമെന്നുള്ള വാർത്ത വരുമ്പോ ശ്രീത്ത് പണിക്കർ നിങ്ങൾക്ക് നല്ല നമസ്കാരം എന്നല്ലാണ്ട് എന്ത് പറയാൻ.
മലപ്പുറം നമസ്കാരം.